രണ്ട് മൂന്ന് ദിവസമായിട്ട് കുടുവിൻ്റെ പനിയിലൊന്നും വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ അലക്കാൻ പോക്ക് ഇത്തിരി മുടക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ വൈകിട്ട് നേരെ ജോലി കഴിഞ്ഞ് ചെന്ന പാട് തോട്ടിലോട്ട് ഓടി തുണിയെല്ലാം വാരിപ്പെറുക്കിയേ. പോവാൻ നേരത്ത് മോൻ എന്നോട് പറഞ്ഞു, അമ്മേ ഞാനും പോരാ അമ്മേന്ന് പറഞ്ഞു. അങ്ങനെ വലിയേട്ടായും കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിത്തോട് കേട്ടോ. അപ്പോൾ വലിയേട്ടായി കൂടെ പോന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, അവനും കൂടിയിട്ട് അലക്കാൻ. ആദ്യക്കുട്ടനും പോന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങും. ഇതാ നല്ലപോലെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സന്ധ്യയായി അലക്കാൻ പാടില്ല എന്ന് പറയും, പക്ഷേ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ സന്ധ്യാസമയത്ത് അലക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വെള്ളം കൊണ്ടുവന്നത്. വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ രാവിലെ, കാരണം ഇന്നലെ ഒന്നും തീരെ കുടുവിന് വയ്യാണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഗോതമ്പ് നുറുക്ക് ഇട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പക്ഷേ ആ ഉപ്പുമാവ് ഇത്തിരി അങ്ങ് വെള്ളം വെള്ളം കുടിച്ചു പോയിട്ടോ. ചേട്ടായി ഒന്ന് സഹായിക്കാൻ കൂടിയതായിരുന്നേ. അപ്പം റവ എടുത്ത് ആദ്യം തന്നെ ചേട്ടായി എന്ത് ചെയ്തു, വെള്ളത്തിലിട്ട് വെച്ചു ഗോതമ്പ് റവ. അത് കാരണം അതങ്ങ് പൊതിർന്നു പോയിട്ടോ. പിന്നെ ഇപ്പം ഏതായാലും വേണ്ടിയില്ല, അത് ഉപ്പുമാവാക്കി തക്കാളി താളിപ്പുണ്ടാക്കി. പിന്നെ ഇന്നലത്തെ ഇത്തിരി മീൻകറിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ സുബിച്ചേച്ചിൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോയി യൂട്യൂബിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി വന്നതിന് ശേഷമാണ് പിന്നെ പാത്രം കഴുകിയതും കാര്യങ്ങളെല്ലാം ചെയ്തത് കേട്ടോ. പിന്നെ വരുന്ന വഴി ഞങ്ങൾ ഇത്തിരി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് പോന്നു. ഇതാ അപ്പോൾ അതിൽ രണ്ട് മൂന്ന് പച്ചമാങ്ങയുണ്ട്, കുറച്ച് അത്യാവശ്യം തോരൻ വെക്കാനുള്ള സാധനങ്ങളും വാങ്ങിയാണ് പോയത്.